പക്ഷെ malayalam സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരി കൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരി കൊളുത്തിയേക്കുവാണ്. സോ അത് അതൊരു വേണ്ടായിരുന്നു എന്ന് ഈ ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുമെന്നും അറിയിക്കും.
ഇന്നലെ listin stephen എന്ന് പറയുന്ന കേരളത്തിലെ ഒരു നല്ല നിർമ്മാതാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിയേറ്ററുകൾ സ്വന്തമായിട്ടുള്ള, ഒരുപാട് പണം കൈവശമുള്ള, പൃഥ്വിരാജുമായിട്ട് അമിതമായിട്ടുള്ള ബന്ധമുള്ള listin stephen എന്ന് പറയുന്ന നിർമ്മാതാവ് കഴിഞ്ഞ ദിവസമാണ് ഒരു ഭീഷണി സ്വരത്തില് malayalam സിനിമയിലെ ഒരു പ്രമുഖ സിനിമാ നടൻ ഒരു വലിയ തെറ്റിന് വേണ്ടിയിട്ട് തിരികൊളുത്തിട്ടുണ്ടെന്നാണ്. കുറെ ആലോചിച്ച് നോക്കി, മോഹൻലാലാണോ? ഈ അടുത്ത കാലത്തൊന്നും ലിസ്റ്റിൻ സ്റ്റീഫനായിട്ട് സിനിമ ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും പോകുന്നില്ല. ഇനിയിപ്പോ മമ്മൂട്ടിയാണോ? ഏ ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും പോകുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കാലത്തൊന്നുമില്ല. അങ്ങനെ ഇപ്പൊ nivin, നമ്മുടെ nivin pouly വേറൊരാളുണ്ടല്ലോ, ആ ടൊവിനോ തോമസ് ആണോ നോക്കി, ഏയ് അല്ലെന്നേ. അങ്ങനെ ആളുകൾ ലിസ്റ്റൊക്കെ എടുത്തു നോക്കി. അവസാനം ദിലീപ് ചേട്ടനാണോ വലിയ തെറ്റിലേക്ക് നടക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ദിലീപിന്റെ ഒരു പടത്തിന്റെ പ്രൊമോഷൻ ഭാഗമായിട്ട് സംസാരിക്കുന്നത് ഇനിയിപ്പോ ദിലീപാണോ എന്നുകൂടെ അന്വേഷിച്ച് നോക്കി, ഏ ദിലീപ് അല്ലെന്നേ. അപ്പോഴാണ് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് ഒന്ന് എത്തി നോക്കാൻ നോക്കിയത്. എന്റെ സുഹൃത്തുക്കളെ, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ സ്റ്റീഫന്, അതായത് listin stephen ആകെ ഇരുപത്തിയേഴ് പേരെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. ഇദ്ദേഹത്തെ ഫോളോവേഴ്സ് ഏകദേശം നൂറ്റി നാല് കെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. ഇരുപത്തിയേഴ് മാത്രമാണ് ഇദ്ദേഹം അങ്ങോട്ട് ഫോളോ ചെയ്യുന്നുള്ളൂ. വെറും ഇരുപത്തിയേഴ് അടുത്ത സുഹൃത്തുക്കളെ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ ഒരു അടുത്ത സുഹൃത്തുക്കളായിട്ട് ഉണ്ടായിരുന്ന ബന്ധങ്ങളിൽ ഒരാളെ കാണാനില്ല. ആരാണത് എന്ന് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലായത് അത് സുഹൃത്തുക്കളെ നമ്മുടെ nivin പോളിയാണ്. ആ നടൻ ഇദ്ദേഹത്തിന്റെ സെറ്റിൽ നിന്ന് സിനിമാ ഷൂട്ടിങ്ങിനിടയ്ക്ക് പോവുകയും അനാവശ്യമായിട്ട് പോവുകയും വേറൊരു സിനിമയിൽ ആ പോയ ഗ്യാപ്പിൽ പോയിട്ട് അഭിനയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മുന്നറിയിപ്പ് നൽകിയത് nivin പോളിക്കാണെന്നുള്ള പുതിയ വാർത്ത വന്നിട്ടുണ്ട്. ന്യൂസ് എയ്റ്റീൻ കേരളത്തിലാണ് വന്നിട്ടുള്ളത്. തർക്കം ലിസ്റ്റിൻ ചിത്രമായിട്ടുള്ള ബേബി ഗേളിൽ നിന്ന് ഇടവേള എടുത്ത് മറ്റൊരു ചിത്രത്തിൽ അഭിനയിച്ചതിനെ തുല്യമാണ്. അതെന്താ മനസ്സിലായി? ഇടവേള എടുത്ത് വേറെ ചിത്രത്തിൽ അഭിനയിച്ചാൽ എന്താ പ്രശ്നം അല്ലയോ? അങ്ങനെയൊക്കെ അഭിനയിക്കുന്ന നല്ല കാര്യമല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് തോന്നിപ്പോവും. അപ്പോഴാണ് സംഗതി അതൊന്നല്ല. തുടരാൻ പിടിച്ച കഞ്ചാവ് പിടിച്ച സെറ്റിൽ തുടരാൻ വിസമ്മതിച്ച് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ nivin pouly അഭിനയിക്കുന്ന listin stephen നിർമ്മിക്കുന്ന ഈ ഒരു ബേബി ഗേൾ എന്ന് പറഞ്ഞ ഈ സിനിമയിൽ തടി കുറച്ച്, തടി അത്യാവശ്യം പരിപൂർണമായിട്ടും കുറച്ച് ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരെ ആഗ്രഹിച്ചുകൊണ്ടാണ് nivin pouly ഈ ഒരു സിനിമ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പോകുന്ന ഈ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് അത്രേ അതിന്റെ സ്റ്റണ്ട് മാസ്റ്റർ. കഞ്ചാവ് അടിച്ചിട്ട് മയക്കുമരുന്നടിച്ചിട്ട് വരികയും അവസാനം അവനെ ഒരു എക്സൈസ് പിടിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു സെറ്റിൽ നിന്ന് കഞ്ചാവും മറ്റും പിടികൂടിയ സെറ്റിൽ സഹകരിക്കാൻ എനിക്ക് കൈ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ nivin pouly ചേട്ടൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. കൊള്ളാം കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് ഇദ്ദേഹത്തിനെതിരെ ഒരു ഇല്ലാത്തൊരു ആരോപണം വന്നപ്പോൾ വളരെ ധൈര്യപൂർവ്വം പത്രസമ്മേളനം വിളിച്ചിട്ട് ഞാനത് ചെയ്തിട്ടില്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ നടൻ കൂടിയാണ് നമ്മുടെ nivin pouly. എങ്ങനെയെങ്കിലും ഈ malayalam സിനിമയിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നടൻ കൂടിയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഒരു നല്ല സിനിമയൊന്നും ഈ ഒരു ചെങ്ങാതിക്ക് തരാൻ കഴിഞ്ഞിട്ടില്ല. വന്നത് മുഴുവൻ മഹാബോറൻ സിനിമകളായിരുന്നു. അങ്ങനെ ഒരു പുതുമുഖ മുഖ നടന്മാരിൽ നിന്ന് നല്ലതൊക്കെ പ്രതീക്ഷിക്കുന്ന ഈ ചെങ്ങാതി തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ സിനിമയുടെ ഇത്തരം ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ധാർമ്മികതയുടെ പേരും പറഞ്ഞ്, ഇങ്ങനെ കഞ്ചാവൊക്കെയുള്ള സെറ്റിൽ ഞാനില്ല എന്നുള്ള പേരും പറഞ്ഞ് ഈ ചെങ്ങാതി ആ സിനിമയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എല്ലാവരും വിചാരിച്ചത് സിനിമ ഇറങ്ങി ഇറങ്ങിപ്പോയത് ഈ സിനിമയുമായിട്ട് സഹകരിക്കാൻ തയ്യാറല്ല, ഈ കഞ്ചാവ് സംഗതികളൊക്കെ ഒഴിവാക്കിയാൽ ഞാൻ ഈ ഒരു സെറ്റിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. പക്ഷെ അതല്ല, അവിടുന്ന് ഇറങ്ങിയിട്ട് ഈ ചെങ്ങാതി വേറൊരു സിനിമയിൽ അഭിനയിക്കാൻ പോയിത്രേ. അതാണ് രസം. ലിസ്റ്റൺ ഈ സിനിമയിലെ കുഞ്ചാക്കോ ബോബൻ അഭിനയിക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. അതിൽ നിന്ന് കുഞ്ചാക്കോ ബോബൻ അവസാന നിമിഷം അത്ര പിന്മാറിയത്. അവസാനം നമ്മുടെ nivin പോളിയെ നിർബന്ധിച്ച് കൊണ്ടുവരികയായിരുന്നു. സൗഹൃദത്തിന്റെ പേരിലാണ് ഇദ്ദേഹം സെറ്റിലെത്തിയത്. ഇതിനിടെയാണ് തമ്പൂരാല ഹോട്ടലിലേക്ക് എക്സൈസ് ഇരച്ചു കയറിയത്. ബുക്ക് രൂപത്തിൽ ഉണ്ടാക്കിയ പെട്ടിയിൽ നിന്നും കഞ്ചാവ് പിടിച്ചു. ഈ കഞ്ചാവ് സിനിമാ സെറ്റിലുള്ളവർക്ക് വിതരണം ചെയ്യാനാണെന്ന് പോലും വാദമെത്തി. എന്നാൽ അന്വേഷണം എല്ലാ അർത്ഥത്തിലും അട്ടിമറിച്ചു. എവിടെ നിന്ന് കഞ്ചാവ് അയാൾക്ക് കിട്ടിയെന്ന് പോലും എക്സൈസ് അന്വേഷിച്ചിട്ടില്ല. ജാമ്യം കൊടുത്ത് വിട്ടയക്കുകയും ചെയ്തു. ഇതോടെയാണ് nivin pouly മടുത്തുടങ്ങിയത്. പിന്നാലെ വിവാദമുണ്ടായി. പ്രമുഖ സംവിധായകന്റെ മകന്റെ ചിത്രത്തിൽ അഭിനയിക്കാമെന്ന് നേരത്തെ തന്നെ ഈ നടൻ വാക്ക് നൽകിയിരുന്നു. ഇതനുസരിച്ച് ഇദ്ദേഹം പുതിയ സിനിമയിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇതാണ് വിഷയം. ഈ ഒരു വിഷയമാണ് ഇപ്പൊ ഇങ്ങനെ കത്തി കത്തി അവസാനം ഒരു ഭീഷണ സ്വരത്തിലേക്ക് നമ്മുടെ listin stephen എത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ തുടർന്നു കഴിഞ്ഞാൽ വലിയ പ്രത്യാഘാതങ്ങൾ നമ്മുടെ nivin pouly അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോ നമ്മുടെ listin stephen പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും കഞ്ചാവാണ് വിഷയം. എല്ലായിടത്തും കഞ്ചാവിന്റെ ഒരു വലിയ വിഷയമുണ്ട്. ഇദ്ദേഹത്തിന്റെ സെറ്റിൽ ആ ഒരു കഞ്ചാവ് ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിർമ്മാതാവ് അത് ശ്രദ്ധിക്കേണ്ടായിരുന്നു. ആ ഒരു നിർമ്മാതാവ് അത് ശ്രദ്ധിച്ച് അത്തരം പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ആ സിനിമയായിട്ട് സഹകരിക്കാൻ കഴിയാത്തതെന്ന് nivin pouly പറയുന്നുണ്ടെങ്കിൽ ഒരു നല്ല മാന്യമായിട്ടുള്ളൊരു ധാർമ്മികമായിട്ടുള്ള കാര്യം തന്നെയല്ലേ nivin pouly ചെയ്തിട്ടുള്ളത്. അതിന്റെ പേരിലൊക്കെ ഇങ്ങനെ ഭീഷണിയും മറ്റൊക്കെ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ മോശമുള്ള കാര്യമല്ലേ എന്നൊക്കെ തോന്നിപ്പോകുന്നു. എന്തൊക്കെയാലും nivin പോളിയാണ് ആള് എന്നുള്ള കാര്യം നമുക്ക് തോന്നാൻ കാരണം ഇപ്പോ ആ സംവിധായകനും ഒപ്പം തന്നെ listin സ്റ്റീഫനും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ സൗഹൃദം വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഫോളോ ആക്കിയിട്ടുണ്ട്. ഫോളോ ചെയ്യുന്നില്ല nivin പോളിയെയും മറ്റും സംവിധായകനും ഫോളോ ചെയ്യുന്നില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ആ ഒരു നടനെ പരിപൂർണമായിട്ട് ഒഴിവാക്കിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. എന്തൊക്കെയായാലും ഒരു പുതിയ മാലപ്പടക്കത്തിന് തിരികൊളുത്തുകയാണ്. ആ തിരി പൊട്ടി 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 എവിടെയിലേക്ക് എത്തട്ടെ. അപ്പൊ ബൈ സുഹൃത്തുക്കളെ, ബൈ.